അടുത്ത ഇരുപത്തിയഞ്ച് വർഷം കൂടി ഇന്ത്യ BJP ഭരിക്കും എന്നാണ് BJP നേതാക്കൾ ആണയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തി അഞ്ച് വർഷം കൂടി എന്നാണ്. എന്ന് വെച്ചാൽ BJP ഇനി അധികാരത്തിൽ നിന്ന് താഴെ ഇറങ്ങേണ്ടി വരില്ല. അത്രമാത്രം അടിത്തറ ഇന്ത്യയിൽ BJP ഉണ്ടാക്കി കഴിഞ്ഞു. ഇതാണ് BJP നേതാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മലയാളികളെ, kerala ത്തിലെ ജനങ്ങളെ, നിങ്ങളും BJPയോടൊപ്പം നിന്നുകൊള്ളൂ, ഇരട്ട എഞ്ചിനുള്ള സർക്കാർ ഉണ്ടെങ്കിൽ വികസനം കുതിച്ച് ചാടി വരും എന്നൊക്കെയാണ് BJP നേതാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പത്ത് വർഷം BJP ഭരിച്ചു. അതിനുശേഷം BJP തെരഞ്ഞെടുപ്പിനെ നേടുകയാണ്. നാനൂറ് സീറ്റ് നേടി അധികാരത്തിൽ വരുമെന്നാണ് ആദ്യം പറഞ്ഞത്. ഇപ്പോൾ കേവല ഭൂരിപക്ഷം കിട്ടുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടില്ല എന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. സഖ്യകക്ഷികളെല്ലാം കൂട്ടി ഭൂരിപക്ഷം ഒപ്പിക്കാൻ കഴിയുമോ എന്നാണ് ഇപ്പോൾ BJP നോക്കുന്നത്. അതിനും കഴിയില്ല എന്ന അവസ്ഥയാണ് വരുന്നത്. എന്ന് വെച്ചാൽ ഇന്ത്യയിലെ ജനങ്ങൾ BJPയെ തള്ളാൻ തുടങ്ങിയിരിക്കുന്നു. ഈ പറയുന്നതെല്ലാം, പറഞ്ഞുകൊണ്ടിരിക്കുന്നതെല്ലാം പൊള്ളയാണ് എന്ന് ഇന്ത്യയിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം. അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലുണ്ട്, അതോടൊപ്പം തന്നെ മാധ്യമങ്ങളിൽ നമുക്കത് കാണാൻ കഴിയും, അതോടൊപ്പം സോഷ്യൽ മീഡിയയിലും അത് വ്യക്തമായി കാണാൻ കഴിയുന്നു എന്നതാണ്. സോഷ്യൽ മീഡിയയിൽ, ഡിജിറ്റൽ സ്പേസിൽ BJPയുടെ നില താഴോട്ട് താഴോട്ട് പോകുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ ഡിജിറ്റൽ സ്പേസിന്റെ ഡാറ്റകൾ നമ്മോട് പറയുന്നത്. ഏറ്റവും പുതിയ ഡാറ്റകൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ political parties and leaders YouTube channel weekly status week twenty one എന്ന ഡാറ്റ ബീയിങ് പുറത്തുവിട്ട കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയകളുടെ കാഴ്ചക്കാർ എത്രയാണ് എന്ന്, ടെലിവിഷൻ ചാനലുകളുടെ കാഴ്ചക്കാർ എത്രയുണ്ട് എന്ന് അളക്കുന്നതിന് വേണ്ടി റേറ്റിംഗ് സിസ്റ്റമുണ്ട്, മാർക്ക് സിസ്റ്റമുണ്ട്. അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഓരോ സോഷ്യൽ മീഡിയയും എത്രമാത്രം ആളുകൾ കാണുന്നു, ആർക്കാണ് കൂടുതൽ വ്യൂവർഷിപ്പ് ഉള്ളത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പരിശോധിക്കാൻ അതിന് ഡാറ്റ സംവിധാനമുണ്ട്. അതിൽ കൃത്യമായും പറഞ്ഞു വെക്കുന്നു political parties and leaders YouTube channel weekly status week ഇരുപത്തിയൊന്ന് എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ആഴ്ച, ഇരുപത്തിനാല് വരെയുള്ള ആഴ്ച. ഈ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ആറാം ഘട്ട വോട്ടെടുപ്പിലേക്ക് ഇന്ത്യ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഈ ഡാറ്റകൾ പുറത്തു വരുന്നത്. അതിൽ ഒന്നാം സ്ഥാനത്ത് പൊളിറ്റിക്കൽ ലീഡേഴ്സിന്റെ കാര്യം മാത്രമാണ് ആദ്യമായി പറയുന്നത്. അതിൽ ഒന്നാം സ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ഫോളോ ചെയ്യുന്ന, കാണുന്ന വീഡിയോ ആരുടേതാണ് എന്ന ചോദ്യത്തിന് ഈ ഡാറ്റ പറയുന്നു അത് RAHUL GANDHI ആണ് എന്ന്. നൂറ്റി നാൽപ്പത്തി നാല് പോയിന്റ് രണ്ട് മില്യൺ, ഏകദേശം പതിനാല് കോടി ജനങ്ങളാണ് RAHUL GANDHI യെ കേൾക്കാൻ ഈ ആഴ്ച തയ്യാറായത് എന്നതാണ് ഈ ഡാറ്റ പറയുന്നത്. തൊട്ടടുത്ത് ആം ആദ്മി പാർട്ടിയാണ് നൂറ്റി ഒന്ന് പോയിന്റ് ആറ് മില്യൺ. തൊട്ടടുത്ത് ഇന്ത്യൻ നാഷണൽ congress ആണ് മുപ്പത്തിനാല് പോയിന്റ് ഒൻപത് മില്യൺ. തൊട്ടടുത്തുള്ള പേരാണ് ഏറ്റവും പ്രധാനം, അതാരാണ്? നരേന്ദ്രമോദി നാലാം സ്ഥാനത്ത്. നരേന്ദ്രമോദി നാലാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തിയിരിക്കുന്നു. ഇരുപതാമത്തെ ആഴ്ചയിൽ നരേന്ദ്രമോദി മൂന്നാം സ്ഥാനത്തായിരുന്നു. ആ മൂന്നാം സ്ഥാനത്തുള്ള നരേന്ദ്രമോദി ആറാം ഘട്ട വോട്ടെടുപ്പിലേക്ക് വരുമ്പോൾ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു സ്ഥാനം ഇടിഞ്ഞ് നാലാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നു. ഒന്നാം സ്ഥാനത്ത് RAHUL GANDHI, രണ്ടാം സ്ഥാനത്ത് ആം ആദ്മി പാർട്ടി, മൂന്നാം സ്ഥാനത്ത് ഇന്ത്യൻ നാഷണൽ congress, നാലാം സ്ഥാനത്ത് മാത്രമാണ് നരേന്ദ്രമോദി ഉള്ളത്. നരേന്ദ്രമോദിയാണ് ഈ സോഷ്യൽ മീഡിയ അടക്കി വാണുകൊണ്ടിരുന്നത്. നരേന്ദ്രമോദിയുടെയും ബി ജെ പിയുടെയും സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഏറെ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന, വൻതോതിൽ പണമൊഴുക്കുന്ന ഒരു മേഖലയാണ് ബി ജെ പിയുടെ സോഷ്യൽ മീഡിയ. നമുക്കറിയാം, kerala ത്തിലെ ഇലക്ഷനിൽ പോലും അവർ സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടി ചെലവഴിച്ച തുകയുണ്ട്. ആയിരത്തോളം ആളുകളാണ് ഓരോ മണ്ഡലത്തിലും സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യാൻ വേണ്ടി മാത്രം പ്രത്യേകമായി നിയമിക്കപ്പെട്ടത് എന്ന് നമുക്കറിയാം. തിരുവനന്തപുരം അതിന് സാക്ഷിയാണ്. അതേപോലെ ഇന്ത്യ ഒട്ടാകെ പതിനായിരക്കണക്കിന് ആളുകളാണ് ഓരോ സംസ്ഥാനത്തും ഓരോ മണ്ഡലത്തിലും ആകെയായി ഇന്ത്യയിൽ ബി ജെ പിക്ക് വേണ്ടി സോഷ്യൽ മീഡിയ രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് മൂന്നാം സ്ഥാനത്ത് നിന്ന് നാലാം സ്ഥാനത്തേക്ക് നരേന്ദ്രമോദി വീഴുന്നത് എന്നോർക്കണം. ഒന്നാം സ്ഥാനത്ത് നേരത്തെ പറഞ്ഞതുപോലെ RAHUL GANDHI നൂറ്റി നാൽപ്പത്തി നാല് മില്യൺ കാഴ്ചക്കാർ. ആം ആദ്മി പാർട്ടിയാണ് രണ്ടാം സ്ഥാനത്ത്, അത് നൂറ്റി ഒന്ന് പോയിന്റ് ആറ് മില്യൺ കാഴ്ചക്കാരുണ്ട്. മൂന്നാം സ്ഥാനത്ത് ഇന്ത്യൻ നാഷണൽ congress ആണ്, മുപ്പത്തിനാല് പോയിന്റ് ഒൻപത് മില്യൺ കാഴ്ചക്കാർ. അതിനുശേഷം നരേന്ദ്രമോദി മുപ്പത് പോയിന്റ് ഒൻപത് മില്യൺ കാഴ്ചക്കാർ, മുപ്പത് പോയിന്റ് ഒൻപത് മില്യൺ കാഴ്ചക്കാർ. അതിനുശേഷം ഉത്തർപ്രദേശ് congress ആണ് അതിനുശേഷം വരുന്നത്. അതിനുശേഷം തൃണമൂൽ congress വരുന്നു. അതിനുശേഷം ഇന്ത്യൻ യൂത്ത് congress വരുന്നു. അതിനുശേഷം ആം ആദ്മി പാർട്ടി പഞ്ചാബ് ഘടകം വരുന്നു. അതിനുശേഷം പ്രിയങ്ക ഗാന്ധി ഒമ്പതാം സ്ഥാനത്ത് പ്രിയങ്ക ഗാന്ധി നിൽക്കുന്നുണ്ട്. ഈ കാഴ്ചക്കാരിൽ ഒമ്പതാം സ്ഥാനത്താണ് പ്രിയങ്ക ഗാന്ധി ഉള്ളത്. പത്താം സ്ഥാനത്ത് അരവിന്ദ് കെജ്രിവാളാണ്. പക്ഷേ ആം ആദ്മി പാർട്ടി രണ്ടാം സ്ഥാനത്ത് ഉണ്ട് എന്നുകൂടി ഓർക്കണം. എന്ന് വെച്ചാൽ ഈ പത്ത് ആദ്യ പത്തിൽ ആദ്യ പത്തിൽ ബി ജെ പി പോലുമില്ല എന്നോർക്കണം. ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയില്ല. ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടി ആദ്യ പത്തിൽ നിന്ന് പുറത്താണ്. ബി ജെ പി വിരുദ്ധ നിലപാടെടുക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്കും നേതാക്കൾക്കുമാണ് ആദ്യ പത്തിൽ ഇടം പിടിച്ചിരിക്കുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇത് യൂട്യൂബാണ്, യൂട്യൂബിലെ കണക്കാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ Facebook ഇലും ഇൻസ്റ്റാഗ്രാമിലും സമാനമായ സ്ഥിതിയാണുള്ളത്. നരേന്ദ്രമോദിയെ കാണാനും നരേന്ദ്രമോദിയെ കേൾക്കാനും ആളില്ലാത്ത അവസ്ഥ ഓരോ ദിവസം കഴിയുന്തോറും വന്നുകൊണ്ടിരിക്കുന്നു എന്നർത്ഥം. എന്ന് വെച്ചാൽ ബി ജെ പി പടിയിറങ്ങുകയാണ് ഇന്ത്യയുടെ ജനങ്ങളുടെ മനസ്സിൽ നിന്ന്, ഇന്ത്യയിലെ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് ബി ജെ പി പടിയിറങ്ങുന്നു എന്നതിൻ്റെ സൂചനകളാണ് പുറത്തു വരുന്നത്. ഇന്ത്യയിലെ മാധ്യമങ്ങളെല്ലാം ബി ജെ പിക്ക് വേണ്ടി പണിയെടുക്കുന്നവരാണ്, ബി ജെ പിയുടെ പിറകെ പോകുന്നവരാണ്. അതല്ലെങ്കിൽ ബി ജെ പി മാധ്യമങ്ങളെ വിലക്കെടുത്തിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത്രമാത്രം ഗോദി മീഡിയയാണ് ഇന്ത്യയിലെ മീഡിയ. ആ മീഡിയക്ക് ബദലായി ഉയർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞിരുന്നത്, പ്രതിപക്ഷ പാർട്ടികൾക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞിരുന്നത് സോഷ്യൽ മീഡിയയാണ്. ആ സോഷ്യൽ മീഡിയയിൽ ആധിപത്യം ചെലുത്താൻ നല്ല ശ്രമം ബി ജെ പി നടത്തിയിരുന്നു. പക്ഷേ അവിടെ ബി ജെ പി പരാജയപ്പെടുന്നു എന്നതാണ് ഈ ഡാറ്റ നമ്മോട് പറയുന്നത്. ഇനിയിപ്പോൾ ഹിന്ദി ചാനലുകളുടെ യൂട്യൂബ് പറയുന്നത് ആജ് തക് ടി വിയാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്, ഇന്ത്യ ടി വി രണ്ടാം സ്ഥാനത്ത്, സി ന്യൂസ് മൂന്നാം സ്ഥാനത്ത്, ന്യൂസ് ട്വന്റി ഫോർ നാലാം സ്ഥാനത്ത്, ന്യൂസ് എയ്റ്റീൻ ഇന്ത്യ അഞ്ചാം സ്ഥാനത്ത്, എ ബി പി ന്യൂസ് ആറാം സ്ഥാനത്ത്, ടി വി നയൻ ഭാരത് വർഷ ഏഴാം സ്ഥാനത്ത്. അതിനുശേഷമാണ് നമ്മുടെ Republic Bharat. Republic T V എന്ന് വെച്ചാൽ അർണബ് ഗോസ്വാമി എല്ലാ ദിവസവും ബി ജെ പിക്ക് വേണ്ടി, നരേന്ദ്രമോദിക്ക് വേണ്ടി ഗോഗോ വിളിക്കുന്ന റിപ്പബ്ലിക് ടി വി, അതിന് ഹിന്ദി പതിപ്പായ റിപ്പബ്ലിക് ഭാരതിന് സ്ഥാനം എട്ടാം സ്ഥാനത്താണ് എന്നാലോചിക്കണം. എട്ടാം സ്ഥാനത്ത് അത്രമാത്രം പുറകോട്ട് പോയിരിക്കുന്നു റിപ്പബ്ലിക് ടി വിയുടെ ജനപിന്തുണ എന്ന് ആലോചിക്കുമ്പോഴാണ് ബി ജെ പിക്ക് വന്ന ഇടിവ് എത്രയാണ് എന്ന് നോക്കുന്നത്. ആദ്യത്തെ ടി വിക്ക് തൊണ്ണൂറ്റഞ്ച് പോയിന്റ് നാല് മില്യൺ വ്യൂസാണ്. എന്നാൽ RAHUL GANDHI യുടെ വ്യൂസ് എന്നത് നൂറ്റി നാൽപ്പത്തി നാല് മില്യനാണ്. എവിടെ നിൽക്കുന്നു RAHUL GANDHI യും ഇന്ത്യയിലെ മാധ്യമങ്ങളും എന്നതിൻ്റെ ഒരു താരതമ്യം കൂടിയാണ് ഇത്. ഇനിയിപ്പോൾ നമുക്ക് മറ്റു കണക്കുകളിലേക്ക് പോകാം. എന്താണ് ഇംഗ്ലീഷ് ചാനലുകളുടെ അവസ്ഥ എന്ന് നോക്കാം. ആ കണക്കുകളും നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും തിരിച്ചടി തന്നെയാണ് നൽകുന്നത് എന്നാണ് പറയുന്നത്. അതിലേക്ക് നമുക്ക് നോക്കാം. ഇംഗ്ലീഷ് യൂട്യൂബ് ചാനലുകളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് എ എൻ I ന്യൂസാണ്. എ എൻ I news എന്ന് പറയുന്നത് ന്യൂസ് ഏജൻസിയാണ്, ഒരു പ്രത്യേക ചാനലല്ല. എ എൻ ഐ ന്യൂസ് ഏജൻസിയാണ്. അവർക്ക് യൂട്യൂബ് ചാനലുണ്ട്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് രാഷ്ട്രീയ നേതാക്കളുടെ ബൈറ്റുകളും ദൃശ്യങ്ങളും ഒക്കെ മറ്റ് ചാനലുകൾക്കും പത്രങ്ങൾക്കും നൽകുന്ന ഒരു ഏജൻസിയാണ് എ എൻ ഐ. ആ എ എൻ ഐയുടെ യൂട്യൂബ് ചാനലിനാണ്, ഇംഗ്ലീഷ് ചാനലിനാണ് ഏറ്റവും കൂടുതൽ വ്യൂസ് ഉള്ളത്, ഇരുപത്തിയാറ് പോയിന്റ് ഏഴ് മില്യൺ വ്യൂസ്. അതിനുശേഷം ഫസ്റ്റ് പോസ്റ്റാണ് രണ്ടാം സ്ഥാനത്ത്, മൂന്നാം സ്ഥാനത്ത് C N N news eighteen, നാലാം സ്ഥാനത്ത് ഇന്ത്യ ടുഡേ, അഞ്ചാം സ്ഥാനത്ത് വിയോൺ ന്യൂസ്, ആറാം സ്ഥാനത്ത് ടൈംസ് now, ഏഴാം സ്ഥാനത്ത് N D T V twenty four into seven, എട്ടാം സ്ഥാനത്ത് മിറർ now. അതിനുശേഷമാണ് റിപ്പബ്ലിക് വേൾഡ് വരുന്നത്. റിപ്പബ്ലിക് വേൾഡ് നേരത്തെ പറഞ്ഞ പോലെ റിപ്പബ്ലിക് ഭാരത് ഹിന്ദിയാണ്, റിപ്പബ്ലിക് വേൾഡ് എന്നത് ഇംഗ്ലീഷാണ്. ആ ഇംഗ്ലീഷ് ചാനൽ അവിടെയും അവിടെയാണ് ഏറ്റവും കൂടുതൽ നമുക്ക് അർണബ് ഗോസ്വാമിയെ കാണാൻ കഴിയുക. ആ അർണബ് ഗോസ്വാമി നേരിട്ട് വന്ന് ബി ജെ പിക്ക് വേണ്ടി, ആർ എസ് എസിന് വേണ്ടി, അതല്ലെങ്കിൽ നരേന്ദ്രമോദിക്ക് വേണ്ടി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന, പൊട്ടിത്തെറിച്ചു കൊണ്ടിരിക്കുന്ന റിപ്പബ്ലിക് വേൾഡ് ചെന്നെത്തി നിൽക്കുന്നത് ഒമ്പതാം സ്ഥാനത്താണ് എന്നോർക്കണം. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ഇന്ത്യയിൽ ബി ജെ പിയുടെ ജനപിന്തുണ ഓരോ ആഴ്ച കഴിയും തോറും കുറഞ്ഞു കുറഞ്ഞ് വരുന്നു എന്ന് തന്നെയാണ്. അത് കഴിഞ്ഞ് സ്വതന്ത്ര യൂട്യൂബ് ചാനലുകളാണ്. എന്ന് വെച്ചാൽ ദിനപത്രങ്ങളുടെ, അതല്ലെങ്കിൽ ചാനലുകളുടെ, അതല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളുടെ പേരിലുള്ള, നേതാക്കളുടെ പേരിലുള്ള യൂട്യൂബ് ചാനലുകളിൽ നിന്നും മാറി നിന്നുകൊണ്ട് സ്വതന്ത്രമായി നിൽക്കുന്ന യൂട്യൂബ് ചാനലുകളുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ മാധ്യമ സ്ഥാപനങ്ങളിൽ നിന്ന് പിരിഞ്ഞ് വന്ന മാധ്യമപ്രവർത്തകരുണ്ട്. അതോടൊപ്പം തന്നെ ചില മാധ്യമ സ്ഥാപനങ്ങളിൽ നിന്ന് രാജിവെച്ച് വന്ന മാധ്യമ പ്രവർത്തകരുണ്ട്. അതോടൊപ്പം സ്വതന്ത്ര മാധ്യമ പ്രവർത്തകരുമുണ്ട്. അവരൊക്കെ ഇന്ത്യയിൽ വിവിധ ഭാഷകളിൽ യൂട്യൂബ് ചാനലുകൾ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ റേറ്റിംഗ് ആണ് പറയുന്നത്. ഒന്നാം സ്ഥാനത്ത് നാല് പി എം, നാല് പി എം എന്ന ആണ് ഒന്നാം സ്ഥാനത്ത് ഉള്ളത്. ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് ദശലക്ഷം മില്യൺസ് വ്യൂസാണ് അവർക്കുള്ളത് നാല് പി എമ്മിന്. അതിനുശേഷം അതിനുശേഷം ഡി ബി ലൈവാണ്, അതിനുശേഷം അഭിഷാർ ശർമ്മയാണ്, അതിനുശേഷം രവീഷ് കുമാർ ഒഫീഷ്യലാണ്, അതിനുശേഷം രൂപ് രതിയാണ് അഞ്ചാം സ്ഥാനത്ത്.
നോക്കണം, ഇത് ബി ജെ പിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ വാദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഹിന്ദി യൂട്യൂബ് ചാനലുണ്ട്. ആ യൂട്യൂബിൻ്റെ ചാനലിൻ്റെ പേരാണ് the Jaipur dialogues. ആ ജയ്പൂർ ഡയലോഗ്സ് നിൽക്കുന്നത് ഇരുപത്തി എട്ടാം സ്ഥാനത്താണ്. എന്ന് വെച്ചാൽ ആദ്യത്തെ ഒരു അഞ്ച് പേരെടുത്ത് പരിശോധിച്ചാൽ അതിൽ അഞ്ചിലും ബി ജെ പി വിരുദ്ധ നിലപാടെടുക്കുന്നവരാണ് എന്ന് ആലോചിച്ച് നോക്കണം. അതിൽ Ravish Kumar official N D T വിയിൽ നിന്ന് രാജിവെച്ച് പുറത്തു വന്ന ഇന്ത്യയിലെ മുതിർന്ന മാധ്യമപ്രവർത്തകനാണ്. അദ്ദേഹത്തിൻ്റെ വ്യൂസ് എന്ന് പറയുന്നത് നൂറ്റി മുപ്പത്തി അഞ്ച് മില്യനാണ്. നൂറ്റി മുപ്പത്തി അഞ്ച് മില്യൺ. ധ്രുവരതിക്കുള്ളത് നൂറ്റി പതിനാല് മില്യൺ വ്യൂസാണ്. Kerala ത്തിലൊക്കെ നല്ല വ്യൂസുള്ള ആളാണ് ധ്രുവരതി. അദ്ദേഹത്തിൻ്റെ ബി ജെ പിക്കെതിരായി നരേന്ദ്രമോദിക്കെതിരായുള്ള വീഡിയോകളൊക്കെ Kerala ത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. അങ്ങനെയുള്ള ധ്രുവരതിയുടെ വ്യൂസ് നൂറ്റി പതിനാല് മില്യൺസ് ആണ്. നൂറ്റി പതിനാല് മില്യൺസ്, നൂറ്റി പതിനാല് ദശലക്ഷം. നാം ആലോചിച്ച് നോക്കൂ, നാല് പി എമ്മിൽ ലഭിച്ചിരിക്കുന്നത് ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് മില്യൺ വ്യൂസാണ്. ഡി ബി ലൈവിൽ ലഭിച്ചിരിക്കുന്നത് ഇരുന്നൂറ്റി പന്ത്രണ്ട് മില്യൺ ന്യൂസാണ്. അഭിഷാർ ശർമ്മ, അദ്ദേഹം ഒരു ബി ജെ പി വിരുദ്ധ നിലപാടെടുക്കുന്ന മാധ്യമ സ്വതന്ത്ര യൂട്യൂബറാണ്. അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത് നൂറ്റി എഴുപത്തി മൂന്ന് മില്യൺ വ്യൂസാണ്. അതിനുശേഷം ലഭിച്ചിരിക്കുന്ന രവീഷ് കുമാറിന് നൂറ്റി മുപ്പത്തി അഞ്ച് മില്യനാണ്. ധ്രുവരതിക്ക് നൂറ്റി പതിനാല് മില്യൺ വ്യൂസാണ്. ഒരു കാര്യം ഉറപ്പാണ്, ഇന്ത്യയിലെ ജനങ്ങൾ ബി ജെ പിയെ കൈയൊഴിഞ്ഞു തുടങ്ങിയിരിക്കുന്നു, കൈയൊഴിഞ്ഞിരിക്കുന്നു. നരേന്ദ്രമോദിയുടെ ഈ ബഹളങ്ങളെല്ലാം ആൾക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ഇതൊക്കെ പൊള്ളത്തരമാണ്, വെറും വാഗ്ദാനങ്ങൾ മാത്രമാണ് എന്ന്. കഴിഞ്ഞ പത്തു വർഷത്തെ ഭരണം ഇന്ത്യയിൽ ഗ്രാമങ്ങളിൽ പട്ടിണിയും പരിവട്ടവുമാണ് സമ്മാനിച്ചത് എന്ന് ഗ്രാമങ്ങളിൽ സന്ദർശിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഓരോ ഘട്ട വോട്ടെടുപ്പ് കഴിയും തോറും ബി ജെ പിയുടെ പ്രതീക്ഷകൾ മങ്ങി മങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ സഖ്യത്തിന്റെ പ്രതീക്ഷകൾ ഒന്ന് തെളിഞ്ഞ് തെളിഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ജയറാം രമേശ് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്, അധികാരത്തിൽ വരും ഇന്ത്യ മുന്നണി, ഭൂരിപക്ഷം ലഭിച്ചാൽ ഇരുപത്തിനാല് മണിക്കൂറിനകം ഭൂരിപക്ഷം ലഭിച്ചാൽ ഇരുപത്തിനാല് മണിക്കൂറിനകം പ്രധാനമന്ത്രി ആരാകും, ഇന്ത്യ മുന്നണിയുടെ പ്രധാനമന്ത്രി ആരാണ് എന്ന് പ്രഖ്യാപിക്കാൻ കഴിയും. അതിൻ്റെ എല്ലാ തയ്യാറെടുപ്പുകളും കഴിഞ്ഞിരിക്കുന്നു. ജൂൺ ഒന്നാം തീയതി ഇന്ത്യ മുന്നണിയുടെ വിവിധ കക്ഷികളുടെ യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ആ യോഗത്തിൽ തീരുമാനമുണ്ടാകും. ഇന്ത്യ മുന്നണി ഒന്നാം സ്ഥാനത്തേക്ക് വരാൻ പോകുന്നു. ഒന്നാം സ്ഥാനത്ത് ഇന്ത്യ മുന്നണി എത്തും. എൻ ഡി എയിലെ ബി ജെ പി മുന്നണിയിലെ വിവിധ ഘടകകക്ഷികൾ ഞങ്ങളോടൊപ്പം, എന്ന് വെച്ചാൽ ഇന്ത്യ മുന്നണിയോടൊപ്പം ചേരാൻ പോകുന്നു എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാൻ കഴിയും, ഇന്ത്യയിൽ ഡിജിറ്റൽ സ്പേസിൽ മാധ്യമങ്ങളിൽ ബി ജെ പിക്ക് സ്വാധീനം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. നരേന്ദ്രമോദി രാഹുൽ ഗാന്ധിയുടെ എത്രയോ പിറകെ നിൽക്കുന്നു എന്നതാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നരേന്ദ്രമോദിയും ബി ജെ പി നേതാക്കളും നിരന്തരം കളിയാക്കുന്ന RAHUL GANDHI ഡിജിറ്റൽ സ്പേസിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. അവിടെ നാലാം സ്ഥാനം മാത്രമാണ് നരേന്ദ്രമോദിക്കുള്ളത് എന്നുകൂടി ഓർക്കുമ്പോഴാണ് നരേന്ദ്രമോദിയുടെ പതനം അത് ആസന്നമാണ് എന്ന് നമ്മോട് പറയുന്നത്. ഈ ഡാറ്റകൾ സൂചിപ്പിക്കുന്ന കാര്യവും അത് തന്നെയാണ്.